സന്തോഷം. നമ്മളെല്ലാം ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയാണ്. പലപ്പോഴും എന്തൊക്കെയുണ്ടെങ്കിലും എന്തൊക്കെ നേടിയാലും നമുക്ക് സന്തോഷം ഉണ്ടാവാറില്ല. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്പർ വൺ, നമുക്കിഷ്ടമുള്ളത് ചെയ്യുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിരുന്നാൽ ഇഷ്ടമുള്ളത് പോയിട്ട് നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മളെന്താണ് ഹാപ്പി ആക്കുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. സ്വാഭാവികമായും നമ്മളെ ഹാപ്പി ആക്കുന്ന കാര്യം നമുക്കിഷ്ടമുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള കാര്യം ചെയ്ത് ഹാപ്പി ആയിരിക്കുക. നമ്പർ ടു, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുമായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മളെ ഹാപ്പിയാക്കി വയ്ക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് ടെൻഷൻ, സാഡ്നെസ് ഒക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ അമ്മേനെയോ ഭാര്യയോ ഏട്ടനെയോ സുഹൃത്തിനെയോ ഒക്കെ വിളിക്കാൻ തോന്നുന്നത് അത് നമ്മളറിയാതെ തന്നെ നമ്മൾ സന്തോഷം തേടി പോകുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരുമായി എപ്പോഴും സമ്പർക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത് നമ്മളെ ഹാപ്പിയാക്കി വയ്ക്കും. നമ്പർ ത്രീ, പാസ്റ്റ് മിസ്റ്റേക്സ് നമ്മൾ മറന്നു കളയുക. പലപ്പോഴും നമ്മളെ പാസ്റ്റിൽ ചെയ്തിട്ടുള്ള തെറ്റുകൾ ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. അത് നമ്മുടെ പ്രസൻറ്റിനെയും ഫ്യൂച്ചറിനെയും ഒക്കെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളോട് ക്ഷമിച്ച് പാസ്റ്റിനെ മറന്നു കളയുക, പാസ്റ്റ് ചെയ്തിട്ടുള്ള മിസ്റ്റേക്കിനെ മറന്നു കളയുക. എന്നിട്ട് നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. അത് നമ്മളെ സന്തോഷത്തിലേക്ക് എത്തിക്കും. നമ്പർ ഫോർ, കുട്ടികളുമായി സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളായി സമയം ചെലവഴിക്കുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആവുകയും അതുവഴി ഹാപ്പി ആവുകയും ചെയ്യും. പക്ഷേ കുട്ടികൾ നല്ല മൂഡിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് കുട്ടി കരയുമ്പോൾ നമുക്കാകെ ഡെസ്പാവും. അപ്പോൾ കുട്ടികളുമായി മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.